A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് A D G P M R Ajith Kumar ശത്രു സംഹാര പൂജയൊക്കെ നടത്താൻ വേണ്ടി ക്ഷേത്രങ്ങളിൽ ചുറ്റിക്കറങ്ങിയത്. അതിനുശേഷം വന്നപ്പോൾ തന്നെ എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടപടിയെടുത്തിരിക്കുകയാണ്. ഡി ജി പി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരമാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഏത് കേസിന്റെ പേരിലാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതെന്നും ആ റിപ്പോർട്ട് ഏതിന്റെ നടപടിയാണെന്നൊന്നും വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ചില സൂചനകൾ ഞാനിവിടെ പറയാം. നിലവിലെ ക്രമസമാധാന ചുമതലയാണ് A D G P M R Ajith കുമാറിന്റെ കയ്യിൽ നിന്ന് എടുത്ത് മാറ്റിയിരിക്കുന്നത്. മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ക്രമസമാധാന ചുമതല ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. A D G P M R Ajith കുമാറിന് ക്രമസമാധാന ചുമതലയ്ക്ക് പകരം ബറ്റാലിയൻ ചുമതലയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഈ പി വി അൻവർ എന്താണോ പറഞ്ഞത് അതെല്ലാം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പി വി അൻവർ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത് ഈ A D G P M R Ajith കുമാറിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ പി വി അൻവർ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അജിത് കുമാറിനെതിരെ എന്തെങ്കിലും ഒരു നടപടി വന്നാൽ അത് വേദനിക്കാത്ത രീതിയിലുള്ളൊരു എന്താണ് ഒരു നടപടിയായിരിക്കും. അഥവാ കടുത്ത രീതിയിലൊരു നടപടി വന്നാൽ ഒരു കസേരയിൽ നിന്ന് പൊക്കി മറ്റൊരു കസേരയിൽ കൊണ്ടിരുത്തും എന്നും കൂടി ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ കൂടെ കൂട്ടിച്ചേർത്തിരുന്നു P V Anvar M L A. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ക്രമസമാധാന ചുമതല എടുത്ത് മാറ്റി നേരെ ബറ്റാലിയൻ ചുമതല എടുത്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇത് എന്തിന്റെ ഏത് കേസിലാണ് ഇത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നിരവധി കേസുകളാണ്. A D G P M R Ajith കുമാറിനെതിരെ സ്വത്തിനെ പറ്റിയിട്ടുള്ള കേസ്, കവടിയാറിൽ വാങ്ങിയിരിക്കുന്ന ആ ഒരു ഫ്ളാറ്റ് നിർമ്മിക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു കേസ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന sangaparivar ആർ എസ് എസിന്റെ തീവ്രവാദ സംഘടനകളുടെ നേതാക്കന്മാരെ നേരിട്ട് പോയി കണ്ട് അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ ഒരു കേസ് കിടപ്പുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം സംബന്ധിച്ച ഒരു പൂരം കലക്കിയതിനെ പറ്റിയിട്ടുള്ള ഒരു കേസ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ ഏതിലാണ് റിപ്പോർട്ട് ഡി ജി പി കൊടുത്തിരുന്നത് എന്നുള്ളതിന്റെ ഒരു വിശദീകരണം ഇതുവരെയ്ക്കും പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും വരുന്ന സൂചകകൾ സൂചനകൾ അനുസരിച്ചാണെങ്കിൽ നിലവിലുള്ള നടപടി A D G P M R Ajith കുമാറിനെതിരെ വന്നിരിക്കുന്നത് സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ നേരിട്ട് പോയി കണ്ടതിന്റെ ഒരു രീതിയിലുള്ള നടപടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ക്രമസമാധാന ചുമതല എടുത്ത് മാറ്റിയിരിക്കുന്നത്. A D G P M R Ajith കുമാറിനെ സസ്പെൻഷൻ ചെയ്യുമെന്നുള്ളതായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ അത് ചെയ്താൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകൂ എന്നുള്ളതായിരുന്നു എല്ലാവരും ഉന്നയിച്ചിരുന്നത്. പക്ഷേ അതിലേക്കുള്ള നടപടി വരണമെങ്കിൽ ഈ പറയുന്ന തൃശ്ശൂർ പൂരം കലക്കിയതിനെ പറ്റിയിട്ടുള്ള ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടണം. എന്നാൽ മാത്രമേ ഇതിന് നടപടി എടുക്കൂ എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. A D G P M R Ajith Kumar Thrissur Pooram എന്താണ് ഈ ഒരു കലക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസമാണ് തൃശ്ശൂർ പൂരം സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു രണ്ട് ദിവസത്തിൽ പ്രധാനപ്പെട്ട ദിവസം മൂന്ന് മണിവരെ, വെളുപ്പാങ്കാലം മൂന്ന് മണിവരെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമായിരുന്നു. ഈ പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് പരിഹരിച്ചില്ല എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. അവിടെ മന്ത്രിമാർ വരാൻ രണ്ട് മന്ത്രിമാർ വരാനായിട്ട് നിന്നപ്പോൾ അവരുടെ ഗതാഗത ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് അവരെ അകറ്റി നിർത്തതിൽ നിർത്തിയതിലൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. അതെല്ലാം കൂടി അവിടെയുള്ള കമ്മീഷണറുടെയൊക്കെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് തലയൂരാൻ നോക്കിയതാണ് എം ആർ അജിത് കുമാർ. പക്ഷേ ഇത് ചർച്ചാ വിഷയമായി, ഇത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി, ഇത് കേസായി. ഇപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. അതിന് അത് അതിന്റെ കൂടെ തന്നെ കവടിയാറിൽ ഫ്ലാറ്റ് വാങ്ങി നിർമ്മിക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യം, മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങിയിട്ട് അത് അറുപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുക അല്ലെങ്കിൽ അത് കൊടുക്കുക എന്ന് പറയുന്ന ഒരു കേസ് അവിടെ കിടക്കുകയാണ്. അത് വൈറ്റ് ആയിട്ടല്ല പണം കൊടുത്തിരിക്കുന്നത്, കള്ളപ്പണമാണ്, ബ്ലാക്ക് ആയിട്ടാണ് പണം കൈമാറിയിരിക്കുന്നത് എന്നുള്ള ഒരു തെളിവ് P V Anvar M L A കൊടുത്തിരുന്നു. അതിനെ പറ്റിയിട്ടുള്ള ഒരു വിശദീകരണവും അതിനെ പറ്റിയിട്ടുള്ള കേസ് റിപ്പോർട്ടും വരാനുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ, ഇതിൽ അല്ലാതെ നിരവധി കേസുകൾ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കേസുകൾ അതിൻ്റെയും കൂടി റിപ്പോർട്ട് വന്നിട്ടായിരിക്കും ചിലപ്പോൾ എം ആർ അജിത് കുമാറിനെതിരെ സസ്പെൻഷൻ അല്ലെങ്കിൽ വേറെന്തെങ്കിലും നടപടികൾ എടുക്കാൻ സാധിക്കൂ എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നിലവിൽ A D G P M R Ajith കുമാറിനെതിരെ ക്രമസമാധാന ചുമതല എടുത്തു മാറ്റിയിരിക്കുകയാണ്. മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് ആ ഒരു ചുമതല കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിലവിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേഷൻ. ഇനി അങ്ങോട്ട് നിരവധി കാര്യങ്ങൾ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തൃശ്ശൂർ പൂരം മുടക്കിയതിൽ എ ഡി ജി പിക്ക് പങ്കുണ്ട് എന്ന് നമുക്ക് ഉറപ്പാണ്. അങ്ങനെ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിനെ ഇവിടെ നിന്നും മാറ്റേണ്ടി മാറ്റേണ്ടി ഉള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ഇത് പറയുന്നത് മറ്റാരുമല്ല, യു ഡി എഫിൻ്റെയോ അതുപോലെ തന്നെ മറ്റ് മുസ്ലിം ലീഗിൻ്റെയോ ഒരു നേതാവല്ല, വേറൊരു നേതാവും കൂടി ഇതിനെ അടിവരയിട്ട് തെളിയിക്കുന്ന രീതിയിലുള്ള സത്യാവസ്ഥ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനാണ് പറഞ്ഞിരിക്കുന്നത്. സി പി എമ്മിന്റെ സ്വന്തം ആള് Vellappally Natesan, S N D പിയുടെ നേതാവായ വെള്ളാപ്പള്ളി നടേശനും കൂടി അത് സമ്മതിക്കുന്നുണ്ട്. തൃശ്ശൂർ പൂരം കലങ്ങിയതിൽ പങ്ക് A D G P M R Ajith കുമാറിനുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹവും പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. എം ആർ അജിത് കുമാറിന്റെ സസ്പെൻഷനിൽ കുറഞ്ഞ് ഒന്നുമില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതാണ്. എന്തായാലും നിലവിലെ ക്രമസമാധാന ചുമതല തെറിച്ചിരിക്കുകയാണ്. ഏകദേശം പകുതിയൊക്കെ പി പി വി അൻവർ പോരാടിയതിന് നീതി കിട്ടിയിരിക്കുന്നു. ഇനി പകുതിയും കൂടി കിട്ടാനുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.